ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം മാതാവിൻ്റെ വിമല ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുവാൻ. മാതാവിനെക്കുറിച്ച് മാത്രമല്ല, സകല വിശുദ്ധരെക്കുറിച്ചും മനുഷ്യകുലത്തെക്കുറിച്ചും സർവ്വചരാചരങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ടത് ഈശോയുടെ സ്നേഹത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ടാവണം. എന്ന് മാത്രമല്ല, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ യേശു മാത്രമാണെന്നും മനുഷ്യർക്കും യേശുവിനും ഇടയിലുള്ള മധ്യസ്ഥർ മാത്രമാണ് വിശുദ്ധർ എന്നുകൂടി എപ്പോഴും ഓർമ്മിക്കണം. ആ വിശുദ്ധരിൽ ഒന്നാമതാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്തു ചേർന്നാണ് മാതാവിൻ്റെ വിമല ഹൃദയമുള്ളത്. വിമല ഹൃദയം എന്നാൽ കളങ്കരഹിതമായ മാലിന്യമേശാത്ത ദൈവത്തിന് പരിപൂർണമായി സമർപ്പിക്കപ്പെട്ട ഒരു ഹൃദയം എന്നാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പരിചിതമായ വചനമിതാണ്. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതിനോട് കൂട്ടിച്ചേർത്ത് എപ്പോഴും ഓർക്കേണ്ട ഒരു തിരുവചനം കൂടിയുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി. അത് എന്നേക്കുമായി മാതാവ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതായത് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഒന്നും പിടികിട്ടിയില്ലെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിലായി, ദൈവത്തിൻ്റെ ഇഷ്ടം അതാണ് എന്ന് ഉത്തരം കൊടുക്കുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് തിരിച്ചറിയുവാൻ മാതാവിൻ്റെ വിമലഹൃദയത്തോടുള്ള ഭക്തി നമ്മെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതം എന്താണ് എന്ന് തിരിച്ചറിയുവാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതും എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അതായത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എന്നർത്ഥം. മംഗളവാർത്തയിൽ ഗബ്രിയേൽ മാലാഖ വരുമ്പോൾ മറിയം ഒറ്റയ്ക്കായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എന്താണോ അതാണ് അയാൾ എന്നത് ഒരു ആത്മീയ സമീപനം മാത്രമല്ല, ഒരു മനഃശാസ്ത്ര തത്വം കൂടിയാണ്. ഒരാളുടെ ആന്തരികത പരിപൂർണമായും വെളിപ്പെടുന്നത് അയാൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴാണ്. ഒറ്റയ്ക്കായിരുന്നപ്പോഴുള്ള ആന്തരിക വിശുദ്ധിയുടെ പ്രാർത്ഥനാപൂർണമായ ശക്തിയുടെ അനുഭവത്തിലാണ് മാതാവിന് മംഗളവാർത്ത ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുവാനും ജീവിതം കൊണ്ട് അത് പൂർത്തിയാക്കുവാനും മാതാവിന് കഴിഞ്ഞത്. ദൈവിക രഹസ്യങ്ങൾ തിരിച്ചറിയുവാൻ പരിശുദ്ധ അമ്മയേക്കാൾ കഴിവുള്ള മറ്റൊരാൾ ഇല്ലാത്തതുകൊണ്ടാണ് യേശുവിനും മനുഷ്യർക്കുമിടയിലുള്ള ഒന്നാമത്തെ മധ്യസ്ഥയായി ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ മറിയത്തെ നമുക്ക് യേശു ഏൽപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് വിമല ഹൃദയം മറിയത്തിൻ്റെ ആന്തരിക ജീവിത പ്രകാശനത്തെ സൂചിപ്പിക്കുന്നത്.
ദൈവം മറിയത്തിലൂടെയാണ് ലോകത്തിലേക്കും മനുഷ്യരിലേക്കും ഇറങ്ങി വന്നത്. ആദ്യ മാസങ്ങളിൽ തിരുഹൃദയവും വിമലഹൃദയവും ഒരുമിച്ചായിരുന്നു. മാതാവിൻ്റെ ഉദരത്തിലെ യേശു ആഹാരമാക്കിയത് മാതാവിൻ്റെ ശരീരമായിരുന്നു. നീ എന്ത് ഭക്ഷിക്കുന്നുവോ അതായിത്തീരുമെന്ന് പറയുന്നത് പോലെ മാതാവിൻ്റെ ശരീരം ഭക്ഷിച്ച യേശുവിൻ്റെ ശരീരം മാതാവിൻ്റേത് കൂടിയായിരുന്നു. ഫ്രം സ്റ്റൊമക്ക് ടു ഹാർട്ട്, ഉദരത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് എന്നാണ് പറയുന്നത്. തൻ്റെ ഉദരത്തിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള ബന്ധത്തിൽ മറിയം എന്നേക്കും യേശുവിനോട് ചേർന്നിരുന്നു. രക്ഷാകര പദ്ധതിയുടെ രഹസ്യങ്ങളെല്ലാം മറിയം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്തു. അതിൽ പരിശുദ്ധ അമ്മയ്ക്ക് പൂർത്തിയാക്കേണ്ട കാര്യങ്ങളെല്ലാം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഏറ്റുപറഞ്ഞ് മാതാവ് സ്വീകരിച്ചു. അമ്മ അത് പൂർത്തിയാക്കിയത് ദൈവത്തെ പോലും അത്ഭുതപ്പെടുത്തി എന്നതുകൊണ്ടാണ്. യേശു തൻ്റെ നിത്യരക്ഷയുടെ ഉറവിടമായി വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ തന്നെ ഭക്ഷിക്കുവാനാണ് ആവശ്യപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ ശരീരം യേശു ആഹാരമാക്കി വളർന്നതുപോലെ അമ്മയുടെ ഉദരത്തിൽ വെച്ചും ജനനത്തിൻ്റെ ആദ്യ നാളുകളിലും യേശു അങ്ങനെയാണ് ജീവിച്ചത്. യേശുവിനെ ഭക്ഷിച്ച് നമ്മളും വളർന്നു വരിക, അതാണ് വിശുദ്ധ കുർബാനയിലൂടെ യേശു ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. അതിന് സഹായമായി പരിശുദ്ധ മാതാവിനെ നമുക്ക് എന്നേക്കുമായി നൽകുകയും ചെയ്തു. ഈശോ നമ്മുടെ അടുത്തേക്ക് വന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരേണ്ടതും പരിശുദ്ധ അമ്മയിലൂടെയാണ് എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ജപമാല ഒരു കൂദാശ അനുകരണമാണ്. ജപമാല മാതാവിൻ്റെയല്ല, യേശു പൂർത്തീകരിച്ച രക്ഷാകര പദ്ധതിയുടെ അനുസ്മരണമാണ്. പരിശുദ്ധ അമ്മയോടൊപ്പം അമ്മയ്ക്ക് ദൈവം നൽകിയ മഹത്വത്തെ ഓർത്ത് ദൈവത്തിന് സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണത്. ജപമാലയിലെ ഓരോ രഹസ്യവും പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടാണ് സമർപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ജപമാലയിലെ ഓരോ രഹസ്യവും സമർപ്പിക്കേണ്ടത്. കാരണം തൻ്റെ ഹൃദയത്തിൽ പിതാവായ ദൈവത്തിൻ്റെ ദാസിയായി തന്നെ തന്നെ സമർപ്പിച്ചു പരിശുദ്ധ കന്യകാമറിയം. പുത്രനായ ദൈവത്തിൻ്റെ അമ്മയായി യേശുവിനെ തൻ്റെ ഹൃദയത്തിലും ശരീരത്തിലും അമ്മ സ്വീകരിച്ചു. പരിശുദ്ധാത്മാവ് അതിൻ്റെ പരിപൂർണതയിൽ ആവസിച്ച് മറിയത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നു. ആ വിമല ഹൃദയത്തിലേക്ക് ആന്തരിക വിശുദ്ധിയോടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും പരിശുദ്ധ അമ്മ ചേർത്ത് വയ്ക്കുന്നു. മനുഷ്യകുലത്തിൽ പിശാചിൻ്റെ ഏറ്റവും വലിയ ശത്രു പരിശുദ്ധ മറിയമാണ്. എന്നാൽ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കുന്നത് കൊണ്ടും പരിശുദ്ധാത്മാവ് അതിൻ്റെ പരിപൂർണതയിൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടും പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാൻ സദാ സന്നദ്ധയായിരിക്കുന്നത് കൊണ്ടും പിശാചിന് അങ്ങോട്ട് അടുക്കാൻ പോലും കഴിയില്ല. മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ആരും ഈ സംരക്ഷണ വലയത്തിലാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ വ്യാകുലങ്ങളിലൂടെയാണ് മാതാവ് കടന്നുപോയത്.
സാമാന്യ മനുഷ്യൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. മാതാവിൻ്റെ 7 വ്യാകുലങ്ങളുടെ പ്രതീകമായിട്ടാണ് മാതാവിൻ്റെ വിമലഹൃദയത്തിൽ ഒരു വാൾ തറച്ചിരിക്കുന്ന ചിത്രം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. സമാനതകളില്ലാത്ത ആ സഹനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മഹത്വപൂർണയായി തീർന്ന മാതാവിൻ്റെ മാതൃക സ്വീകരിച്ച് സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനുള്ള വലിയ ശക്തിയും ധൈര്യവും നമുക്ക് ലഭിക്കുന്നത് വിമലഹൃദയ ഭക്തിയിലൂടെയാണ്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ ഭക്തിയിൽ നിരന്തരം വളർന്നു വരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.